കേരളത്തിലെ പോളിടെക്നിക് കോളേജുകൾ സാങ്കേതിക വിദ്യാരംഗത്ത് ശ്ലാഘനീയമായ സേവനമാണ് നൽകുന്നതെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. പാലാ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ വർക്ക്ഷോപ്പ് ഓഡിറ്റോറിയം ബ്ലോക്കിന്റെ ശിലാസ്ഥാപനവും നിർമ്മാണോദ്ഘാടനവും ഓൺലൈനിൽ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പാലാ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ വർക്ക്ഷോപ്പ് ഓഡിറ്റോറിയം ബ്ലോക്കിന്റെ ശിലാസ്ഥാപനവും നിർമ്മാണ ഉദ്ഘാടനവും നടന്നു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഓൺലൈനിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ മാണി സി കാപ്പൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
ഒരു പ്രത്യേക താല്പര്യമുണ്ട്. ഈ കോളേജിന്റെ ആവശ്യങ്ങൾ സർക്കാരിന് അവതരിപ്പിച്ച് അത് നേടിയെടുക്കുക എന്നുള്ളത് ഇവിടുത്തെ എംഎൽഎ എന്നുള്ളതിന്റെ കടമയാണ്. ആ കടമ തുടർന്നും നിർവഹിക്കും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. എനിക്ക് നിങ്ങളോടും വിദ്യാർത്ഥി വിദ്യാർത്ഥികളോടും പ്രത്യേക ഇഷ്ടമാണ്. കാരണം എൻ്റെ എസ്എസ്എൽസി വരെയുള്ള വിദ്യാഭ്യാസ കാലം ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഞാനെന്തിനാ ഇതൊക്കെ പഠിക്കുന്നു, കണക്ക് പഠിക്കുന്നു, സയൻസ് പഠിക്കുന്നു. A plus B into A plus B into A plus B is equal to A square plus B square plus 2AB. അല്ലെങ്കിൽ when a body is immersed in a liquid, it suffers an apparent loss of weight equal to the weight in the liquid displaced by the body. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഇൻട്രസ്റ്റ് സ്പോർട്സും കൃഷിയായിരുന്നു. അന്നേ അതിലേക്കുള്ള സമയം കൂടി ഇതിലേക്ക് തന്നിരുന്നെങ്കിൽ കുറച്ച് കാര്യം പിന്നീട് ഞാൻ സ്പോർട്സിൽ പിടിച്ചു നിന്നു. ഈ രാജ്യത്തിനകത്തും പുറത്തും നിരവധി മത്സരങ്ങളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു വോളിബോൾ കളിക്കാരനായി മാറാൻ കഴിഞ്ഞു. ഇപ്പം നിങ്ങൾ ഓരോരുത്തരും പഠിക്കുമ്പോൾ സിവിലാകട്ടെ, മെക്കാനിക്കലാകട്ടെ, ഇലക്ട്രിക്കലാകട്ടെ, അതിനൊരു ലക്ഷ്യമുണ്ട്. ആ മാർഗത്തിലേക്ക് എത്തിച്ചേരാനുള്ള, ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള വഴികളിലൂടെയാണ് നിങ്ങൾ നീങ്ങുന്നത്.
ശിലാഫലകം അനാച്ഛാദനവും എംഎൽഎ നിർവഹിച്ചു. നഗരസഭാ അധ്യക്ഷൻ Thomas Peter, ward councillor Satheesh Sasikumar, RDTE joint director Solomon, principal Reenu B Jose, PTA vice president Santhosh MR, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ secretary Stephin Benny, general convener Binu BR തുടങ്ങിയവർ പ്രസംഗിച്ചു. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് മികവ് പുലർത്തുന്ന പാലാ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിന് മികച്ച സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ ഓഡിറ്റോറിയവും ബ്ലോക്കും വർക്ക്ഷോപ്പും നിർമ്മിക്കുന്നത്. I4U news, Pala.